Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹബല പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പും ഹബല പോകുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു വെറൈറ്റിയാണ്, നിങ്ങൾക്ക് തമിഴിൽ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അവിടെ കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. പക്ഷേ കയറാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. കാരണം നമ്മൾ അന്ന് പോയപ്പോൾ അവിടെ കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേബിൾ കാറിൽ കയറാൻ പോകുന്നത്. കയറാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നോക്കാം. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയും തണുപ്പൊക്കെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ചിലപ്പോൾ തണുപ്പ് കൂടുതലായിരിക്കും. പിന്നെ നമ്മളിത് ഈ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനൊക്കെ. ശരിക്കും പറഞ്ഞാൽ സൗദി അറേബ്യ എന്ന് പറയില്ല, അത്രയും മനോഹരമാണ് കേട്ടോ Abha. ശരിക്കും നല്ല അടിപൊളിയാണ് വഴികളൊക്കെ. ശരിക്കും നമ്മുടെ നാട്ടിലത്തെ ഒരു ഫീലൊക്കെ കിട്ടും കേട്ടോ. നാട്ടിലിപ്പോൾ നമ്മൾ ട്രിപ്പ് പോവില്ല, അതേപോലത്തെ ഒരു ഫീൽ തന്നെയാണ്. ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ക്ലൈമറ്റ് ആണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ അവിടെ പോയിട്ട് എന്താവും എന്തെന്ന് അറിയില്ല കേട്ടോ. നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് പോകുന്നത്. കയറാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ കുറേ സാധനങ്ങൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, കണ്ടോ നിങ്ങൾ വീഡിയോയിൽ. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലിപ്പോൾ വേലയ്ക്കും പൂരത്തിനൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെക്കില്ല, ആ ഒരു ഫീലായിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഞാൻ മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം ഇവിടെ വന്ന് നിൽക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമുക്ക് കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നത് കേട്ടോ. പിന്നെ റോഡിൽ നോക്കിയപ്പോൾ അത്യാവശ്യം തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ കേബിൾ കാറിൻ്റെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കേബിൾ കാർ അവിടെ വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. പിന്നെ കേബിൾ കാറിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് വണ്ടി അവിടെ നിർത്തണം. ഇപ്പോൾ പാർക്ക് ചെയ്യണമെങ്കിൽ അതിന് പൈസ നമ്മളോട് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഉള്ളിൽ കയറ്റുക. പിന്നെ അതുപോലെ തന്നെ കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ടും എക്സ്ട്രാ ഫീസാണ്. അതുപോലെ കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ മഴ വരാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി നമ്മളിപ്പോൾ നേരത്തെ പോയിട്ടുണ്ട്. കാരണം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തി കേട്ടോ. കാരണം നമ്മൾ കുറച്ചുകൂടി ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കോട ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കേബിൾ കാറിൽ കയറി കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല, പിന്നെ നമുക്ക് നഷ്ടമാകും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ എത്തിയത് കേട്ടോ. അപ്പോൾ നമുക്ക് കോട ഇറങ്ങുമ്പോഴേക്കും വേഗം കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കാണാമല്ലോ കേബിൾ കാറിലിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേഗം പോയത്. അപ്പോൾ നമ്മളവിടെ പോകുമ്പോഴേക്കും അവിടെ കുറേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാം, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി നേരത്തെ എത്തി കേട്ടോ. ഒരു മൂന്ന് മണി ആകുമ്പോഴേക്കും അവിടെ എത്തി. അതുകൊണ്ട് തന്നെ അവിടെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഒരു തിരക്ക് വരിക എല്ലാവിടെയും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ പോയി കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് എന്തായാലും പോയി നോക്കാം.
അങ്ങനെ നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. പിന്നെ നല്ല നീറ്റും അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫുൾ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് ഇവിടെ നോക്കിയാൽ നമുക്ക് Cable Car കാണാം, ഞങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ നേരെ പോകുന്നത് കേബിൾ കാറിൽ കയറാനാണ് കേട്ടോ. അപ്പോൾ കയറുന്നതിന് മുന്നേ നമുക്ക് അവിടെ എന്താ പൈസ കൊടുക്കണം. എഴുപത് റിയാലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ ഒരാൾക്ക്. പിന്നെ പ്രായമുള്ളവർക്കും അതുപോലെ കുട്ടികൾക്കും കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ അബഹയിലുള്ളിൽ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും പോകണം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്കിന്ന്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ കേബിൾ കാർ കയറാ കയറാൻ വേണ്ടിയിട്ട് പോവാം. ശരിക്കും കാണുമ്പോൾ തന്നെ കണ്ടാലും അടിപൊളി പറഞ്ഞാൽ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മളിത് താഴെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് മേലെ കയറിയിട്ടോ, കാരണം മേലെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ളത് കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾക്ക് എഴുപത് റിയാലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഇത് ഇന്നലെ പോയ വീഡിയോസൊന്നും അല്ല കേട്ടോ ഗൈസ്, കുറച്ച് ദിവസമായി. കാരണം എഡിറ്റ് ചെയ്യാൻ കുറച്ച് മടിയായതുകൊണ്ട് ഒന്ന് ലേറ്റ് ആയതാണ് വീഡിയോ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേബിൾ കാറിൽ കയറുന്നത്. അതിൻ്റെ ഒരു ത്രില്ലൊക്കെ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കയറിയവർക്ക് ഇപ്പോൾ അത് ഇത് വലിയൊരു കാര്യമായിരിക്കില്ല, പക്ഷേ ഫസ്റ്റ് ടൈം കയറുന്നവർക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അതൊക്കെ സന്തോഷമാണ്. കാരണം ഞാൻ ഇതേക്ക് നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ കേബിൾ കാറിൽ കയറണമെന്ന്. എന്തായാലും അത് സാധിച്ചു അങ്ങനെ. അപ്പോൾ കണ്ടോ അതിൻ്റെ മോ എന്താ മേലെ കയറിയിട്ട് ഞങ്ങളൊന്ന് വ്യൂ നോക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ, അതുപോലെ തന്നെ നല്ല തണുപ്പും കാറ്റും. അതുപോലെ ഞങ്ങൾ കേബിൾ കാറിൽ പോയിട്ട് താഴെ ഇറങ്ങുമ്പോൾ അവിടെ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എഴുപത് റിയാൽ നഷ്ടമല്ല കേട്ടോ, നല്ല ലാഭം തന്നെയാണ്. പിന്നെ ഈ കോടയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ കേബിൾ കാറിൽ കയറുമ്പോൾ ഒന്നും കാണില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മൾ കയറുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം കോട ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണില്ലല്ലോ. അങ്ങനെ നമ്മളിത് അവിടേക്കൊന്ന് കുറച്ച് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമുക്ക് നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തിരക്കൊക്കെ വരുന്നേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ കുറച്ച് നേരത്തെ എത്തിയല്ലോ, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇവിടെ ഇവർ എന്താ അതായത് പറഞ്ഞു കേട്ടോ, കുട്ടികൾക്കും അതുപോലെ തന്നെ നല്ല മുതിർന്നവർക്കൊക്കെ റേറ്റ് കുറച്ച് കുറവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കിത് ഒരാൾക്ക് എഴുപത് റിയാലാണ് കേട്ടോ, അതാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ നമ്മളിതാ ടിക്കറ്റൊക്കെ എടുത്തു. ആ എനിക്ക് ഭയങ്കര എന്താ പറയുക, നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, എങ്ങനെ ഉണ്ടാവും. പിന്നെ എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നു, ഈശ്വര തല കറങ്ങുമോ, ഒന്ന് വോമിറ്റിങ് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. തല കറങ്ങുമെന്നാണ് മെയിനായിട്ടൊരു പേടി ഉണ്ടായിരുന്നത്. പക്ഷെ കയറിയപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കേബിൾ കാറിൽ കയറി കയറിയവരുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ്, നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ചേട്ടൻ കയറി, അപ്പോൾ ഞാൻ അടുത്ത ബാക്കിൽ ഞാനും കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറി കഴിഞ്ഞ് ഞാൻ പിന്നെ ഫോൺ ചേട്ടൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു.
ഹലോ ഗൈസ്, നമ്മളപ്പോൾ ആ കേബിൾ കാറിൽ കയറിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് ഹായ് പറയും. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏട്ടൻ ഇവിടെ ഇരുന്നോ?
ഇല്ല ഇല്ല, നീ അവിടെ ഇരുന്നോ, ഞാൻ
അപ്പോൾ നമുക്ക് വ്യൂ കാണാം.
അത് ഭയങ്കര പ്രൈവസി കിട്ടിയല്ലോ.
ഇപ്പോൾ ചിലർ വിചാരിക്കൂലേ, ഓ അവൾ ഓവറായിട്ട് എക്സ്പ്രഷൻ ഇടുന്നുണ്ട്, ഇതൊക്കെ വലിയ കാര്യമാണോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ടാവാം. പക്ഷെ അതല്ല കേട്ടോ ഗൈസ്, ഇത് നമുക്ക് എന്താ പറയുക, എല്ലാ എല്ലാ കാര്യം ഇപ്പം ഇത് മാത്രമല്ല, ഏത് കാര്യം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കത് ഒരുപാട് ഹാപ്പി ആയിരിക്കും, അതുപോലെ തന്നെ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അല്ലേ. അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും, ഇപ്പം ഇത് മാത്രമല്ല കേട്ടോ, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഇതൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് കേട്ടോ, എനിക്ക് കേബിൾ കാറിൽ കയറണമെന്നൊക്കെ. പക്ഷെ അത് എന്താണ് ഒരു ഇപ്പോഴാണ് അതിൻ്റെ ഒരു ടൈം ആയത്. എന്തായാലും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതാണ് നിങ്ങളുടെ ഫേസിൽ കാണുന്നത്. ചിലർ വിചാരിക്കും ഇതൊക്കെ ഓവറല്ലേ എന്ന്, പക്ഷെ ഓവറല്ല കേട്ടോ, എൻ്റെ ഉള്ളിലുള്ളൊരു ഹാപ്പിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു കുറേ ഫാമിലി എല്ലാവരും കൂടിയിട്ടായിരിക്കും ഒന്നിൻ ഒരു കേബിൾ കാറിനുള്ളിൽ അങ്ങനെ എല്ലാവരും കുറച്ച് പേര് അധികം പേര് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ ആരുമില്ല കേട്ടോ. അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ ഞാനും ചേട്ടനായിരുന്നു ഒന്നിൽ, പിന്നെ വേറെ വേറെ ഫാമിലി വേറെ കാറിൽ, അങ്ങനെ കേബിൾ കാറിലായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് ഒരു കേബിൾ കാറിൻ്റെ ഉള്ളിൽ ഇരുത്തുന്ന അങ്ങനെ പ്രതീക്ഷിച്ചില്ല. നമ്മുടെ കൂടെ വേറെ ഏതെങ്കിലും ഫാമിലി ഇൻക്ലൂഡ് ചെയ്യുന്ന വിചാരിച്ചത് കേട്ടോ. പക്ഷേ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ അടിപൊളിയായിരുന്നു. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മൾ കോടയൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കിതൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ വന്നത്.
അങ്ങനെ നമ്മൾ മേലെ നിന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് മലയുടെ ഒരു നടുവിലാണ്. അതായത് ഇവിടെ നമുക്ക് എന്താണ് ഈ ഫ്രഞ്ച് ഫ്രൈസ് അത് കഴിക്കാനുള്ളതും അതുപോലെ തന്നെ നമുക്ക് കോഫി ടീ അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇത്ര അവർ പറഞ്ഞു നമ്മളൊരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അവർ പറയേണ്ടത് ഏഴേ മുക്കാലാകുമ്പോഴേക്കും തിരിച്ച് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറേ ടൈം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ച് എന്താണ് കേബിൾ കാറിൽ കയറിയിട്ട് മേലേക്ക് പോകും കേട്ടോ. കണ്ടോ, ഈ ഫാമിലിയൊക്കെ നേരത്തെ വന്നവരാണ്. അപ്പോൾ അവർ തിരിച്ച് പോകുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഇവരിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തത് മലേൻ്റെ നടുവിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ശരിക്കും നമുക്ക് ഒരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു, പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, ഇവരൊക്കെ എന്താ ഇനി തിരിച്ച് മേലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മളിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിതുപോലെ തിരിച്ച് മേലോട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഏഴേ മുക്കാൽ, അതായത് വൈകിട്ട് ഏഴേ മുക്കാലാകുമ്പോഴേക്ക് തിരിച്ച് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് നമുക്ക് ചായ കുടിക്കാനുള്ള ടൈമും അതുപോലെ നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കാനും എല്ലാം നമുക്ക് കുറേ ടൈമുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കുക, സ്പെൻഡ് ചെയ്യാം. കണ്ട ചെറിയ ചെറിയൊരു അതായത് ഇരിക്കാനുള്ള സെറ്റപ്പിൽ ചെറിയ ചെറിയൊരു എന്താ പറയുക ടെൻറ്റ് പോലെ അവർ കെട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് നമ്മൾ എന്ത് കേബിൾ കാർ നേരെ ഡയറക്റ്റ് വന്ന് ഇവിടെ കുറച്ച് നേരം നിന്ന് ഈ മല മാത്രം നമുക്ക് അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ മല മലേൻ്റെ അവിടെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് തിരിച്ച് പോവുക അത്രേ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ശരിക്കും അതിശയപ്പെട്ടു. കാരണം ഇവിടെ നമുക്ക് കഴിക്കാനുള്ളതും കോഫി കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അപ്പോൾ ഈ ഐറ്റംസൊക്കെ എങ്ങനെയാണ് ഇവിടെ എത്തുന്നത്, കാരണം ഇത് മലയുടെ ഒരു നടുവിലായിട്ടാണ്. അപ്പോൾ അവർ വന്ന് എല്ലാ ഈ ഐറ്റംസ് മൊത്തം കേബിൾ കാർ വഴിയാണ് അവർ കൊണ്ടുവരുന്നത് പറഞ്ഞത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചേട്ടന് എന്താണ് ചായ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ചായ വാങ്ങി, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും വാങ്ങി കേട്ടോ. അപ്പോൾ ചായയും ഫ്രഞ്ച് ഫ്രൈസും നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വൈബായിരുന്നു. കാരണം നല്ല തണുപ്പും കാറ്റും. കുറേ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഇരുന്ന് കുടിക്കാനുള്ള എന്താണ് എന്തൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ കാണിച്ചു തരാം. നമ്മളിനിപ്പോൾ അതിന് കുറച്ച് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്ന് കുടിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മലയുടെ ഒരു നടുവിലാണ് കേട്ടോ. ശരിക്കും ഇവിടെ എന്തെങ്ങനെയൊക്കെ റെഡിയാക്കണമെങ്കിൽ നല്ല പണി അവർ എടുത്തിട്ടുണ്ട്. കാരണം സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് എന്താ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഈ കേബിൾ കാർ വഴിയല്ലേ പറ്റുള്ളൂ. കാരണം ശരിക്കും ഒരു മലേൻ്റെ നടുവിലാണല്ലോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും ചായയൊക്കെ ആയിട്ട് നമ്മൾ ഇരുന്ന് എന്താണ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ താഴോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ താഴെയാണ് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്. അപ്പോൾ നമ്മളിതാ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വാങ്ങി ചായയൊക്കെ വാങ്ങിയിട്ട് താഴോട്ട് പോവുകയാണ്. ഫ്രഞ്ച് ഫ്രൈസ് എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് ക്ഷമയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കഴിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്, അത് ചൂടോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ചേട്ടനെ കളിയാക്കുന്നുണ്ട്, ഞാൻ അവിടെ നീ അവിടെ എത്തുമ്പോഴേക്കും അത് മൊത്തം കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അബഹയിൽ കമീസിലുള്ളവരൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് വരണം. കാരണം അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ശരിക്കും ഇതൊരു മലേൻ്റെ നടുവിൽ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് അതിശയമാവും, കാരണം ഇത്രയും സാധനങ്ങൾ ഇങ്ങനെയൊക്കെ സെറ്റ് ആക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം അത് മലയുടെ നടുവിൽ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരണമെങ്കിൽ എന്തായാലും ഈ കേബിൾ കാർ വഴിയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
കാരണം എന്താ പറയുക, നിങ്ങൾക്ക് കാണാൻ തന്നെ അറിയാലോ, നല്ല രസമുണ്ട് പറഞ്ഞാൽ നല്ല രസമുണ്ട്. എനിക്ക് അങ്ങനെ പറയണമെന്ന് അറിയില്ല, നല്ല വൈബാണ് കേട്ടോ. ശരിക്കും ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല. അങ്ങനെയാണ് അവർ സെറ്റാക്കിയിരിക്കുന്നത്. കാരണം ശരിക്കും നമുക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ നല്ല തണുപ്പും കാറ്റും അതുപോലെ കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ടൈം അവിടെ ഇങ്ങനെ ഇരുന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഞാനാണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു വൈബായിരുന്നു. പിന്നെ ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ഇവിടെ ഞാൻ ചായ വാങ്ങിയില്ല കേട്ടോ. ചേട്ടൻ മാത്രം ചായ വാങ്ങിയത്. കണ്ടോ, നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിലെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ദാ ഈ ഒരു വ്യൂ ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ടൈമൊക്കെ അവിടെ ഇരുന്ന് ഇനി നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഏഴേ മുക്കാൽ വരെയൊക്കെ ടൈം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കയറാമെന്ന് വിചാരിച്ചു. കാരണം മഴയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസും അതുപോലെ റീൽസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് എന്തായാലും ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ നമ്മൾ കുറേ ടൈം കേട്ടോ, കുറേ ടൈം നമ്മൾ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. കാരണം നമുക്കിവിടെ തിരിച്ചു പോകാനേ തോന്നില്ല കേട്ടോ. നല്ല തണുപ്പും അതുപോലെ കാറ്റും, കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി വൈബാട്ടോ. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ മലൻ്റെ നടുവിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതും നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെയാണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം നമുക്ക് ദൂരത്ത് നോക്കുമ്പോൾ നമുക്കത് കാണുന്നുണ്ട്, പക്ഷേ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാൻ അവർ കേബിൾ കാർ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇവിടുന്ന് കയറി അങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്, കുറേ പേര് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോകും കേട്ടോ. അങ്ങനെ നമ്മളിതാ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മഴ ചാറുന്നത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴ മാറിയിട്ട് പോകാന്നുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. കാരണം മലൻ്റെ മലൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ മഴ, കാറ്റ്, തണുപ്പ്, വല്ലാത്തൊരു വൈബ് തന്നെയാണ് ഗൈസ്. ഒരു രക്ഷയില്ല. എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. അത്രയും നല്ല വൈബാണ് കേട്ടോ.
അങ്ങനെ ന- നല്ല മഴയൊക്കെ വന്നപ്പോൾ നമ്മൾ നേരെ അവിടെ കുറച്ച് നേരം കൂടി ഇരുന്നു. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇവിടുന്ന് പോകാനുള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കോട ഇറങ്ങും. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് കയറാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ കേബിൾ കാറിൽ കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറേ പേര് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും കേബിൾ കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് പോവാം. ശരിക്കും നല്ലൊരു വൈബ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോവാൻ തോന്നില്ല, അങ്ങനെയാണ് ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ. കാരണം മലൻ്റെ നടുവിലല്ലേ, ആ കാറ്റും തണുപ്പും എന്താ പറയുക, എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കുന്നത് എനിക്കറിയില്ല. അത്രയും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നാമത് നമ്മൾ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെയൊന്നും. അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും. എന്താ അതുപോലെ തന്നെ കേബിൾ കാർ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഓപ്പൺ ആക്കിയിട്ട് കേട്ടോ. ഇപ്പം ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ, സൂം ചെയ്തിട്ട്. അത് ഞങ്ങൾ മുമ്പ് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ട ഈ ഒരു പഴം, ഇത് വലിക്കണമെങ്കിൽ നിറയെ മുള്ളുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിക്കണമെങ്കിൽ ഡേഞ്ചറാണ്. പക്ഷേ കവറൊക്കെ കയ്യിലിട്ടിട്ട് വേണം അത് വലിക്കാൻ. അത് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അതൊരു പഴമാണ്. അപ്പോൾ ഇവിടെ കുറേ പേര് ഇങ്ങനെ വലിച്ച് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് വലിച്ചിട്ട് ഇവിടെ നമുക്ക് പൈസക്ക് വിൽക്കാനൊക്കെ വെക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു പഴം. പക്ഷെ അത് വലിക്കണമെങ്കിൽ കുറച്ച് ഡേഞ്ചറാണ്, പക്ഷേ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇനി നമ്മളിതാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ കേബിൾ കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേബിൾ കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇനി തിരിച്ച് പോവാം. എന്താ പറയുക, നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ദാ തിരിച്ച് അവിടുന്ന് കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കുറേ പേര് ഇപ്പോൾ ഇവിടെ കുറേ നേരം സ്പെൻഡൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് കുറേ പേര് അങ്ങോട്ട് കൊണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന കാണുന്നുണ്ടെന്ന് അറിയില്ല, അവിടെ ഒരു കേബിൾ കാർ വരുന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ തിരിച്ച് പോകുന്നത്.
എടുത്തു മഴ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചിനി റിട്ടേൺ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നോക്ക്.
അങ്ങനെ നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ അങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഹാപ്പി ആയിട്ടോ. കാരണം ഒരുപാട് നാളത്തിൻ്റെ ആഗ്രഹമായിരുന്നു കേബിൾ കാറിൽ കയറണം എന്നുള്ളത്. അങ്ങനെ അത് സാധിച്ചു. എന്തായാലും ഒരുപാട് ഹാപ്പിയായി. അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങാനുള്ളൊരു പ്ലാനിങ് ആണ്. അത്യാവശ്യം നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു മഴയൊക്കെ പെയ്ത് അങ്ങനെ പോയി. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് വേറെ എവിടേക്കോ അല്ല കേട്ടോ. ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത്? എവിടേക്കും പോകുന്നില്ല ഗൈസ്. നമ്മൾ നേരെ ഇനി റൂമിലോട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ മുമ്പ് വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കാണാൻ തരാം എന്തായാലും ഒരു കണ്ടോട്ടെ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ ടൈമിൽ നമ്മൾ ഇവിടെ മാത്രമേ വന്നുള്ളൂ കേട്ടോ. അതായത് ഈ മലയുടെ ഈ ഇവിടെ ഈ സൈഡിലൊക്കെ മാത്രമേ വന്നുള്ളൂ. നമ്മൾ ആ ടൈമിൽ കേബിൾ കാർ ഓപ്പൺ ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇവിടേക്കൊന്നും വന്ന് കറങ്ങിയിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കാരണം മഴ പെയ്തിട്ട് നമ്മളിവിടുന്ന് ഓടിയൊരു കാര്യം. കാരണം ഇവിടെ വന്ന ടൈമിൽ നല്ല മഴ പെയ്തു. പിന്നെ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ഇവിടുന്ന് തിരിച്ചു പോയിരുന്നു. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കേബിൾ കാർ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് ആകെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ കേബിൾ കാറിൽ കയറിയിട്ടില്ലാത്തവർ, അതുപോലെ തന്നെ കയറാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്തായാലും ഈ കമ്മീസിൽ അപേക്ഷയുള്ളവർക്കൊക്കെ ഒരു തവണയെങ്കിലും പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോവുക. ഹബലയാണ് കേട്ടോ, ഹബലയിലാണ്. അറിയുന്നവരുണ്ടാവാം, ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഒരു സൈഡിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോകാമെന്നുള്ള വിചാരിച്ചു കേട്ടോ. കാരണം അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, ആ പാറിൻ്റെ നടുവിൽ രണ്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഇറങ്ങി കളിക്കുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊന്നും സമ്മതിക്കില്ല. കാരണം കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ സംസാരിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇറങ്ങുകയാണ് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് അവിടെ നിന്നിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിത് അവിടെ കുറേ നേരം ഇരുന്ന് അവിടെ നമ്മൾ തിരിച്ചിറങ്ങി ഇനി നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. എന്തായാലും നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു വൈബ്, നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ഈ പച്ചക്കറിക്കൊക്കെ റേറ്റ് കുറവായിരിക്കും കേട്ടോ, പച്ചക്കറി ഫ്രൂട്ട്സിന്. കാരണം ഇവിടെ കുറേയധികം ഫാമുകളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പോകുമ്പോൾ കയറാം, ഇനി വരുമ്പോൾ കയറി കഴിഞ്ഞാൽ ടൈം വൈകില്ലേ, അപ്പോൾ പോകുമ്പോൾ കയറാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തി കേട്ടോ. പിന്നെ അവിടുന്ന് കുറേ പേരിങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അതായത് ഇവിടെ കുറച്ച് റേറ്റ് കുറവാണ് കേട്ടോ. കണ്ട വഴുതനങ്ങ, പച്ചമുളക്, ക്യാപ്സിക്കം, അങ്ങനെ കുറേ എല്ലാ പച്ചക്കറികളും ഉണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതൊക്കെ റൂമിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ കളയേണ്ടി വരും. ശരിക്കും വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു, കാരണം ഫ്രഷ് ആയിട്ടുള്ളതാണ്, റേറ്റും കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയില്ല. പിന്നെ അവിടെ നമ്മൾ തിരിച്ചു നേരെ ഇനി റൂമിലോട്ട് പോകാനുള്ളൊരു പ്ലാനിങ്ങാണ്. ഇനി എവിടെ നമ്മൾ ഇറങ്ങുന്നില്ല കേട്ടോ. കാരണം ഇനി ഒരു ലേറ്റായി. അപ്പം നമുക്കിനി വേഗം റൂമിലെത്താൻ ഭയങ്കര ടയേർഡും ആയി കേട്ടോ. ഭയങ്കര ക്ഷീണമായി, കാരണം നമുക്ക് റൂമിൽ നിന്ന് കുറച്ചും കൂടി ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ റൂമിൻ്റെ അവിടെ എത്താറായി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം. ഇനി നേരെ പോവാ, കുറച്ചൊന്ന് കിടക്കണം എന്നുണ്ട് കേട്ടോ, ഒന്ന് ഉറങ്ങണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.